ആ വിവത്താത്ത.
ആരാണത്?
അല്ല, എവിടുന്നപ്പ ഇങ്ങനെ വരുന്നേ?
ആ വാവ ഇജ്ജായിരുന്നോ?
ആ.
എന്നോട് പറയാനേ ഞാനാ നബീസാത്താടെ പോയതാണ്.
ആ.
ഇന്നലെ പോകാൻ പറ്റിയില്ല.
ആ, ഇന്നലെ പറഞ്ഞ് കുഞ്ഞാപ്പ് പറഞ്ഞ് കോഴിക്കോട് പോയിക്കായിരുന്നു.
ആ മിഞ്ഞാന്നും പോകാൻ പറ്റിയില്ല.
ആ.
കോഴിക്കോട് ഉമ്മാനെ വിളിക്കാൻ പോയതാ ഞാൻ, അമ്മായിമാനെ.
ആ. ആ.
ഈ റേഷൻ കാർഡിൻ്റെ ഇതൊക്കെ ശരിയാക്കാണ്ടല്ലോ, ഉമ്മ ഇല്ലാതെ നടക്കൂലല്ലോ.
ആ ആ, അത് നടക്കൂല.
ഉമ്മാ എന്നോട് പറയാം, വാവാ ഇമ്മാനെ ഞാൻ എന്നാ വിളിക്കും, പൊന്നുപോലെ ഞാൻ നോക്കല്ലോ.
ആ. ആ.
ഇമ്മ ഒരു ദിവസം രണ്ടു ദിവസം വന്ന അപ്പം ഉമ്മ നോക്കൂല, ഉമ്മ താത്താർക്കും വിട്ടു ഇവിടെ നിന്നൂടെ.
ആ.
ഏ ഞാൻ എന്താ എന്നോട് പറയാന്, ഞാൻ ഉമ്മാക്ക് ഇനിയിപ്പോ ഞമ്മടെ ഒന്നും ഇല്ലെങ്കിലും എവിടെന്നെങ്കിലായിട്ട് ഒപ്പിച്ചിട്ടും പിടിച്ചിട്ടും ഉമ്മാടെ കാര്യം ഞാൻ നോക്കും.
ആ. ആ.
ഏ അതിപ്പോ എല്ലാവർക്കും അറിഞ്ഞല്ലോ ഞാൻ നല്ല ഉമ്മാനെ നോക്കുന്നുള്ളത്.
അത്
എന്റെ ഉമ്മാനെ മാതിരിയാണ് ഞാൻ എൻ്റെ അമ്മായിമാനെ കാണുന്നത്. ഒരിക്കലും ഞാൻ വേറിട്ട് ഞാൻ എൻ്റെ അമ്മായിമായിട്ട് ഞാൻ കണ്ടിട്ടില്ല.
അങ്ങനെ കാണാൻ പാടില്ല.
കാരണം നമ്മളമ്മല്ലേ, ഞമ്മക്കുണ്ടല്ലോ മക്കള്.
അതെ അതെ, ആകെ ശരിയാണ്.
എങ്ങനെ എൻ്റെ കുഞ്ഞാപ്പ് ഒരു കല്യാണം കഴിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ അത് എങ്ങനെയാവും എനിക്ക് പറയാൻ പറ്റൂലല്ലോ.
ഉം. അതൊക്കെ ശരിയാണ്.
അപ്പൊ എന്നോട് പറയാന് ഞാന്
ആ, കുഞ്ഞാപ്പ എന്നോട് ഇന്നലൊക്കെ പറഞ്ഞ്. ആ ആ നോക്കണ കാര്യം പ്രത്യേകിച്ചും പറഞ്ഞ്.
പറഞ്ഞിരുന്നില്ലേ? ആ ചെക്കൻ പറഞ്ഞിട്ടുണ്ടാവും. ആ നല്ല നോക്കും നോക്കും ഓൻ പറയും, ഓൻ്റെ ഓൻ്റെ മോനെ അങ്ങനെ തന്നെയല്ലേ, എനിക്ക് അതല്ലേ എനിക്കും കിട്ടുള്ളൂ.
ആ ആ, അവൻ പറഞ്ഞിക്കണ്. ആ ആ ആ. ഉം.
പറഞ്ഞു വരുന്നത് ഞാൻ രണ്ടു ദിവസമായില്ലേ നബീസാത്താടെ പോയത്.
ആ.
യാത്ര ക്ഷീണമാണോ മോനെ? ഒരു പമ്മ ഒരു പര പിടിച്ചിക്കണ് ഞങ്ങളാ ഈ വണ്ടിക്ക്, അല്ലാതെ എങ്ങനെ പോവാനാണ്?
എങ്ങനെ പോയി ഇവിടുന്നാണ്ട്? ആ ശരി. എന്താ പാടാ ചൂടൊക്കെ പാട് കോഴിക്കോട്?
ആ ചൂടാക്കല്ല, എന്താ പാടെന്താ പുലി എന്താ ഇറങ്ങിക്കുന്നൊക്കെ പറയാ. ഞങ്ങള് വരുമ്പോ അത് ഒന്നും ഉണ്ടായില്ല. ഇപ്പൊ അവിടെ കേക്കണ് പുലിയൊക്കെ വന്നിക്കണെന്ന്.
പു- പുലിയല്ല, കാട്ടുപോത്ത്.
ആടെ പോത്താ പുലി എന്തൊക്കെ ഉണ്ട് ഇറങ്ങി അത്രേ.
ആ, എന്നിട്ട് അതിന് കാ- ആ.
പറഞ്ഞു വരുന്നത് കേക്കിന്റെ വാവാ.
ആ.
അങ്ങനെ നബീസാത്താടെ കൊറേ പണിണ്ടായിരുന്നു. ഏ ഇനി നോമ്പും കാലങ്ങൾക്കല്ലേ വരുന്നത്.
ആ. ആ.
അപ്പൊ നബീസാത്താടെ ഇനി പോണില്ല.
ആ, അത് ശരിയാ. ഏ.
അപ്പൊ ഇനി നോമ്പിന് ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ പറ്റുമോ?
ആ ആ ആ ആ.
ഇടക്കും തലക്കൊക്കെ ഒന്ന് പോകണമെന്നല്ലാതെ അങ്ങനെ നോമ്പ് പറ്റി അങ്ങനെ പോകാൻ പറ്റുമോ?
ആ, അതൊക്കെ ശരിയാ.
അപ്പൊ ഞാൻ എന്താണ് വന്നപ്പണ്ട് ഇമ്മ പറയാണ് താത്താർക്ക് പോവായിരുന്നു താത്താർക്ക് പോവായിരുന്നു.
ഉം. ആ.
ഇന്നലെ അങ്ങോട്ട് പോയി ഇമ്മാനെ.
ആ.
ഏ അപ്പൊ അവിടെ നിന്നിട്ട് ഇന്നിട്ടും പിടിച്ചിട്ടൊക്കെ ആയിട്ട് അപ്പൊ ഉമ്മാക്ക് അവിടെ വെക്കണം.
ഉം. ആ.
അവിടെ എന്താ ഇങ്ങനെ ശരിയാവുക? വാ റേഷൻ കാർഡ് ശരിയാക്കണ്ടേ? ഇമ്മാന്റെ പേരിലാണ് റേഷൻ കാർഡ്.
ആ. ആ, അത് ശരിയാണ്. റേഷൻ കാർഡ് ഒപ്പിടാൻ വേണ്ടി കൊടുന്നാവും.
എന്നോട് പറയാ. ആ അതെ, ഏ അതല്ല, ഇവിടെ രണ്ടു ദിവസം നിൽക്കും ചെയ്യാ, ഒപ്പിടും ചെയ്യാ.
ആ. ആ. ആ.
അങ്ങനെ എന്നോട് പറയാ. ഇപ്പൊ ഇവിടെ പതിനഞ്ച് പതിനാറ് പതിനേഴാറ് ദിവസം അത്ര ഒപ്പിടല്.
ഇപ്പില്ലേ?
ഇപ്പൊ ഇല്ലത്ര. ഞാൻ വിചാരിച്ചു നാളെ മറ്റന്നാളെ ഇടാന്ന് ഞാൻ വിചാരിച്ചത്.
ആഹാ. എന്താ മാറ്റി വെച്ചിക്കണാ?
എന്നോട് പറയും ഇമ്മ നിക്കണേന് പറയല്ല, മാറ്റി വെച്ചല്ലേ പതിനഞ്ചാ പതിനാറ് പതിനേഴ് ഏതാ ദിവസം അത്ര.
ആ. ആ.
ഉമ്മ നിക്കണേന് പറയല്ല.
ആ.
ഏ ഞമ്മൾക്ക് അതും ഇതും കൂട്ടി തിന്നാലും അതേമാതിരില്ലല്ലേ, പ്രായമായ അമ്മല്ലേ.
ആ,
ഉമ്മാക്ക് അമ്മാക്കാണെങ്കിൽ ഒന്നും ആണ്ട് പിടിക്കൂല.
ആ
ഇങ്ങനെ ഞാനിപ്പോ പറഞ്ഞ പറയാ എന്തിനാണ് ഇജ്ജ് പിന്നെ അങ്ങോട്ട് ഇപ്പൊ കൊടുന്നത് എന്റെ ഒരു റേഷൻ കാർഡ് അങ്ങനെ ഇങ്ങനെ ഒരു സ്വസ്ഥ തരുന്നില്ല.
ആ ഉം. ആ
ഇങ്ങനെ ഒരു മരയോളൊരു ഉമ്മാനെ നോക്കൂല. ഏ അത്രക്ക് ഞാൻ നോക്കണ്ട ഉമ്മാനെ.
ആ
ഇമ്മാക്ക് മനസ്സിലാവണ്ടേ? ഏ എന്തായാലും റേഷൻ കാർഡ് ഞാൻ പറഞ്ഞു ഉമ്മാനോടൊന്ന് ഉമ്മ ഒരു കാര്യം ചെയ്യും, റേഷൻ കാർഡ് ഇനി പതിനഞ്ച് പതിനാറൊക്കെ അല്ലേ ആവണത്.
ആ അതന്നെയാണ് ഉമ്മ വേഗം അങ്ങോട്ട് തന്നെ. അല്ല ഈ ആ ആ
ഞാൻ പറഞ്ഞോട് കേക്ക്, നിങ്ങളൊരു കാര്യം ചെയ്യും, ഇന്ന് താത്താടെ നമുക്ക് പോയി നിൽക്കാന്ന്.
ആ
അപ്പൊ ഉമ്മാക്കൊരു വാശി, അത് വേണ്ട, ഇജ്ജല്ല എന്നെ കൊടു നിൽക്കണത്, ഞാൻ ഇവിടെ തന്നെ നിക്കോളൂ, ഇവിടെ തന്നെ നിക്കോളൂ.
ഉം. ആ ആണേ ആ
കുട്ടികളെ മാറി പിടി വാശി പിടിക്കടോ എന്നോട് പറയാന്.
ആ
ഏ എനിക്ക് എന്തെങ്കിലും പണിക്ക് പോകണ്ടേ? ഞാൻ ഇപ്പൊ നബിസാത്തോട് പറഞ്ഞിപ്പോ വരുന്നില്ലാന്ന്.
ആ
എന്നാലും ഇടക്കും തലക്കൊക്കെ ഒന്ന് പോണ്ടേ നോമ്പാകുമ്പത്തിന്.
ഇനിയിപ്പം ആ ആ, അതൊക്കെ പോണോ?
മോനെ എന്നോട് പറയാ നമ്മളമ്മയാണ്, അല്ലെങ്കിലും അമ്മായിമ്മൊക്കെ ഒരേ മാതിരിയല്ലേ, കുറ്റം പറയാൻ പാടില്ലല്ലോ, നോമ്പും കാലങ്ങളൊക്കെ അല്ലേ വരുന്നത്.
ആ ആ ആ കുറ്റം പറയാൻ പാടില്ല.
ഇല്ല അപ്പൊ ഞാൻ അവിടെ പോയി വരികയാണെങ്കിൽ ഇപ്പൊ ഉമ്മ എന്തൊക്കെ ആ ചെക്കനെ അപ്പൊ ഇരുത്തിയിട്ടുണ്ട്,
എന്നാലും ആ കുഞ്ഞാപ്പുണ്ടവിടെ.
പെരയിലുണ്ട്.
ആ എന്താണ് അവിടെ ഉയർത്താത്ത പോവല്ലേ ചോദിക്കട്ടെ.
ഞൊക്കെ ചോദിക്കാം ഞാൻ കുഞ്ഞാ അത് പോട്ടട മോനെ, കുഞ്ഞാപ്പ് ഉമ്മാൻ്റെ അടുത്ത് അവിടെ നിൽക്കുന്നുണ്ട്.
അല്ല എന്താണ് അവിടെ കുഞ്ഞാപ്പ് എന്താ കാട്ടണേ? ആ പിന്നാണ്
ആ ഞാൻ നാളെ പോട്ടെ, പിന്നെ കാണാം. ആ.
വാവാ, ഇജ്ജിവിടെ ഉണ്ടില്ലേ?
ആ കുഞ്ഞാപ്പോ ആ
ആ, എന്നോട് ഉമ്മ പറഞ്ഞേ, ഏടാ ആ വാവറുണ്ട് അവിടെ പല്ല് ഇളിച്ചും അവിടെ ഇങ്ങനെ നിക്കണ്ട് പറഞ്ഞു.
അങ്ങനെ പറഞ്ഞാ?
ആ, എന്തമ്മല്ലേ അങ്ങനെ പറയാനേ?
ആ ഉം.
ഇമ്മനെ കണ്ടപ്പോ പേടിപ്പിച്ച പല്ലിളിച്ചിട്ട്?
എന്താ അല്ലല്ല, ഉമ്മ വല്ല ധൃതിയിലാണ്ട് പോയിരുന്നല്ലോ.
ആ ആ എന്നോട് പറയാനേ, ഞങ്ങൾ ഇന്നലെ തല മൂത്തുമാട പോയല്ലോ.
ആ ആ
ആ വല്യമാക്ക് മൂത്തുമാട നിക്കാനാണ് ഇഷ്ടം.
ആ ശരി.
ഏ ഉമ്മ എന്നിട്ട് ഉമ്മ എന്നിട്ട് ഓരോരുത്തർ സാന്തേച്ചിയോടൊക്കെ പറയാ, ആ ഇമ്മാനെയും കൊണ്ടിട്ടുണ്ട്, ഇമ്മാക്ക് ഇവിടെ നിൽക്കാൻ ഭയങ്കര ഇഷ്ടാണെന്ന്.
ആ ആ ആ ആ
ഇമ്മാക്ക് ഒരു വല്യമാക്ക് ഒരു ഇഷ്ടമില്ല ഉമ്മാരുടെ നിൽക്കാന്.
ആ ഉമ്മ പറഞ്ഞ് ഇവിടെ നിൽക്കാനാ ഇഷ്ടം എന്നൊക്കെ പറഞ്ഞ്.
ഏ അത് എന്നോട് പറയാണ്. ഇമ്മ ഓരോന്നും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
ആ ശരി. ആ
ഇമ്മാക്ക് ഇപ്പൊ എന്താ വെച്ചാൽ ഇമ്മ ഇമ്മ ഭയങ്കര പെടലെ പെട്ട് വാവാ.
എന്താ?
ഇമ്മ ഒരാഴ്ച ഈ വല്യമാനെ കൊടുന്നിട്ട് റേഷൻ കാർഡ് ഇത് ഇതാക്കിയിട്ട് വല്യമാനെ മുത്തുമാർക്കാക്കാന്ന്.
ആ ഉം. ആ ആ ആ
ഏ അങ്ങനെ ഉമ്മ വല്യമാടെ നിക്കട്ടെ പറഞ്ഞപ്പോ ഉമ്മ പറഞ്ഞു നിക്കണ്ട നിക്കണ്ട ഇങ്ങോട്ട് പോയി പറഞ്ഞിട്ട് ഇപ്പൊ റേഷൻ കാർഡ് അന്വ അന്വേഷിച്ചപ്പോ കൊറേ സൗഹൃദ.
ആ ആ ആ ആ ഒരേ സൗ ആ അതുമ്മ പറഞ്ഞ്.
ആ അതാ കുത്താനി ഉമ്മ പറഞ്ഞില്ലേ?
ആ ആ ആ ആ
ആ ഇപ്പൊ ഉമ്മ ഭയങ്കര കുടുങ്ങല് കുടുങ്ങി.
എന്നിട്ട് ഉമ്മ പറയാണ് ഞാൻ ഇവിടെ ചെറിയ വിളിച്ചിട്ടുണ്ടെന്ന്.
ആ ഇജ്ജ് ഇന്നോട് അറിഞ്ഞി.
ആ
ആ ആ ആ കണ്ടടങ്ങനെ ചെറിയ വിളിച്ചിങ്ങോട്ട് നിക്കണ്, ഇജ്ജിപ്പൊ അങ്ങോട്ടൊന്നും പോണ്ടാ പറഞ്ഞു.
ആ അത് ശരി. ആ ആ അമ്മ അവിടെ എത്തിയാ?
ആ ഞാൻ എന്നെ കണ്ടപ്പോ എന്നെ സന്തോഷം കൊണ്ട് വന്നതാടാ. ഏ അവിടെ എത്തിയിട്ടുണ്ട്.
ഉം. ഏ ആ ആ ആ ശരിയാ.
ആ അപ്പൊ ഞാൻ പോന്ന്. ആ ഇത് വലിയമാനക്ക് കൂട്ടിക്കേന്ന്. ആ വല്യമ്മ കൊറേ കഥകളൊക്കെ പറഞ്ഞ്.
ആ.
ആ വല്യമ്മ അറിയാ, എന്റെ വല്യമ്മാന്റെ മകനല്ലേ എന്റെ എന്റെ വാപ്പ, എന്റെ വാപ്പ.
ആ. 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 ആ.
അത് പറയും എന്റെ വല്യമ്മാന്റെ മകനാ എന്റെ വാപ്പ, നല്ല സ്വഭാവമൊക്കെ കേട്ടാ.
ആ.
ആ എന്നിട്ട് ഇമ്മ വന്നതിന്റെ ശേഷം വല്യമ്മാക്ക് നേരിട്ട് എന്റെ വാപ്പാനെ കാണാനും കൂടി പറ്റില്ല അത്രേ.
ആ. ആ.
ആ ഇമ്മ അപ്പത്തിന് വാപ്പാക്ക് കൈവശം കൊടുത്തിട്ട് വാപ്പാനെ സ്വന്താക്കിന്ന് പറഞ്ഞു.
ഉം, ആ. ഏ.
ഉം.
അത് ശരി.
എന്താണ് ശരി, എന്നാലും ഇമ്മ അങ്ങനെ കൈവശമൊക്കെ കൊടുക്കാൻ പാടില്ലല്ലേ.
ആ, അത് പാടില്ല.
എന്നാ ഞാൻ പോട്ടെ, ഞാൻ എന്നെ കണ്ട് വലിയമ്മ ഒന്ന് കമ്പനി കൂടട്ടെട്ടാ.
എന്നാ ഇജ്ജ് പോയിക്കോന്നാ. ആ. ആ ആ എന്നാ പോയിക്കോ.
ആ അല്ലേ വലിയമ്മ, ഞാൻ എന്നെ കാണാണ്ടി വന്നാട്ടെ, ഞാൻ പോട്ടെട്ടാ.
ആ, എന്നാ ആയിക്കോട്ടെ, ഞാൻ ഇവിടെ. ആ ആ ആ.